നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടോർ എടവണ്ണ സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടോർ ചോക്കാട് കാളികാവ് ഗ്രാമപഞ്ചായത്തുകളിൽ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ വയനാട് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലടക്കം നിലവിലെ എം പി ഒന്നും ചെയ്തില്ലെന്നും ആനി രാജണം ആ ആ പിന്നെ വന്ന് വന്ന് എല്ലാവരും നിങ്ങളുടെ ജില്ലയിലെ ഏറ്റവും വലിയ ആദിവാസി കോളനിയായ ചോക്കാട് നാൽപ്പത് സെന്റ് കോളനിയിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത് ചോക്കാടങ്ങാടിയിലും ശാന്തി സദനത്തിലും സീഡ് ഫാമിലും ഉൾപ്പെടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ വളരെ ആലോചിച്ച് അവരുടെ വിഷയങ്ങൾ ഇടപെടുന്നതിനും അതിന് പരിഹാരം കാണുന്നതിനും അവർക്ക് അതാണ് അവരുടെ ആവശ്യം അതിനുവേണ്ടി അവർ തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് വോട്ട് ചെയ്യും വിജയിപ്പിക്കുമെന്ന ശുഭപ്രതീക്ഷയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ എനിക്ക് ഉണ്ടായിട്ടുള്ളത് ഇവിടെ നിരവധി വിഷയങ്ങൾ ഇടപെടാത്ത ഇവിടെ ഒരു ജനപ്രതിനിധി ചെയ്യേണ്ട പല കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല എന്നാണ് ജനങ്ങൾ ഇവിടുത്തെ വോട്ടർമാരും ഇവിടുത്തെ ജനങ്ങളും പറഞ്ഞിട്ടുള്ളത് ആ വിഷയങ്ങളെല്ലാം ജീവൽ പ്രധാനമായ വിഷയങ്ങളാണ് ആ വിഷയങ്ങളിൽ ഇടപെടുക ഏതറ്റം വരെയും പോയി ആ വിഷയങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് അതാണ് എന്റെ വിജയപ്രതികസന പ്രവർത്തനം നടന്നിട്ടില്ല അത് ജനങ്ങളാണ് പറയേണ്ടത് ചോക്കാട് സിപിഎം ലോക്കൽ സെക്രട്ടറി കെ ടി മുജീബ് സിപിഐ ലോക്കൽ സെക്രട്ടറി ജ്യോതിഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ചോക്കാട് പര്യടനം നടത്തിയത് തുടർന്ന് കാളികാവ് പഞ്ചായത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി കാളികാവിലെ വ്യാപാരികൾ ടാക്സി ഡ്രൈവർമാർ വിദ്യാർത്ഥികൾ ബസ് സ്റ്റാൻഡിലും എല്ലാം ആനി രാജ വോട്ട് അഭ്യർത്ഥിച്ച് എത്തി പരമാവധി വോട്ടർമാരെ കണ്ടാണ് ആദ്യ പര്യടനം നടത്തിയത് കാളികാവ് ആശുപത്രിയിലും അടയ്ക്കാക്കുണ്ട് ഹിമാകെയർ ഹോമിലും ആനി രാജ സന്ദർശനം നടത്തി സിപിഎം വണ്ടൂർ ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് സിപിഐ സംസ്ഥാന സമിതി അംഗം കെ പ്രഭാകരൻ സിപിഐ ലോക്കൽ സെക്രട്ടറി കെ ഫിറോസ് സിപിഎം ലോക്കൽ സെക്രട്ടറി കൊല്ലാരൻ ഫൈസൽ എൻ നൌഷാദ് എൻസിപിഎസ് മണ്ഡലം പ്രസിഡന്റ് എൻ സുബൈർ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും ഐസൽ സ്റ്റുഡിയോ കൂടെ എപ്പോഴും നിയർ സെന്റർ പാണ്ടിക്കർ റോഡ് വണ്ടൂർ വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ പ്രമാണിച്ചു ഹയാ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ